കൊരട്ടി നൈപുണ്യ Institute of Management and Information Technology ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
കൊരട്ടി നൈപുണ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ലോക സോഷ്യൽ വർക്ക് ദിനത്തോടനുബന്ധിച്ച് കാലിക പ്രസക്തിയുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത്. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ അപകടവശങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി ക്ലാസും കുട്ടികൾക്കായി ഒരുക്കിയിരുന്നു. Excise preventive officer T K Santhosh ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൈം പ്രകടനം പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരുന്നു. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ആവിഷ്കാരം ഒരുക്കിയത് സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. നൈപുണ്യ college campus, Angamaly bus stand, Chalakudy bus stand എന്നിങ്ങനെ മൂന്നിടങ്ങളിലായി നിറഞ്ഞ ജനാവലിയെ സാക്ഷിയാക്കി വിദ്യാർത്ഥികൾ പരിപാടി നടത്തി. എം എസ് ഡബ്ല്യു വിഭാഗം മേധാവി ജോയ്ശ്രീ മോണ്ടാൽ വേൾഡ് സോഷ്യൽ വർക്ക് ഡേ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ പോളച്ചൻ കൈത്തോട്ടുങ്കൽ, ഫാദർ ജിത്ത് പള്ളിപ്പാട്ട്, ഫാദർ സിജു പടയാറ്റിൽ, ഫാദർ അരുൺ വലിയ വീട്ടിൽ, മിസ് റെനി വി കാലായിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kalady.